Vasco വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചായക്കടയിലെ താരമായിട്ടുള്ള ഉണ്ട അല്ലെങ്കിൽ bondaയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മൾ 2 കപ്പ് മൈദപ്പൊടിയാണ് എടുക്കുന്നത്. 1 കപ്പ് മൈദപ്പൊടിയും 1 കപ്പ് ഗോതമ്പ് പൊടിയുമായോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മധുരത്തിനായിട്ട് നമ്മൾ ഒരു അര കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ഒരു 4ഓ 5ഓ ഏലക്കായും ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് പൊടിച്ചതിന് ശേഷം അതും കൂടി ചേർത്ത് കൊടുക്കാം. പഴം നമ്മൾ ഏകദേശം ഒരു 4 പഴമാണ് നമ്മളിവിടെ ചേർക്കുന്നത്. മൈസൂർ പഴമാണ്, നന്നായി പഴുത്ത പഴമാണ് ഉപയോഗിക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് യോജിപ്പിക്കേണ്ടതുണ്ട്. കൈ ഉപയോഗിച്ച് തന്നെ നമ്മൾ പഴം നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക. എന്നതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ആവശ്യമെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാവുന്നതാണ്. നന്നായി തന്നെ കുഴച്ചെടുക്കുക. ഏകദേശം ഒരു 2-3 മിനിറ്റ് സമയം തന്നെ നന്നായി ഒന്ന് കുഴച്ച് മാവൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. എത്രത്തോളം നന്നായി കുഴയ്ക്കുന്നോ അത്രത്തോളം നമ്മുടെ ഉണ്ട നന്നായിട്ട് മയപ്പെട്ട് വരുന്നതാണ്. നന്നായി തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോസൊക്കെ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ നന്നായി മാവ് കുഴച്ച് നന്നായി തന്നെ മയപ്പെടുത്തേണ്ടതുണ്ട്. 2-3 മിനിറ്റ് സമയം നന്നായി കുഴച്ചതിന് ശേഷം മാവ് നമുക്കൊരു 2 മണിക്കൂർ സമയത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി ഒരു ലൂസായ അവസ്ഥയിലാണ് മാവ് ഉണ്ടായിരിക്കേണ്ടത്. അഥവാ വെള്ളം അല്പം കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മാവ് ചേർത്തുകൊണ്ട് ഒന്ന് ബാലൻസ് ചെയ്ത് വെക്കണം. ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ടായിരിക്കും, നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ ഓരോ ഉരുള രൂപത്തിൽ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ തിളച്ച എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. ഏകദേശം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഓരോ ഉണ്ടയും വറുത്തെടുക്കേണ്ടത്. കൂടുതൽ ചൂടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പുറം കരിഞ്ഞു പോവുകയും ഉള്ളു വേവാത്ത അവസ്ഥ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം എപ്പോഴും ഉണ്ട വറുത്ത് കോരിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഹോട്ടലിലൊക്കെ തന്നെ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് ഉണ്ട അല്ലെങ്കിൽ bonda നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ വേണ്ടി സാധിക്കും. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching Vasco Vlogs.